Good evening all. Welcome to Aifer Education. Paper വണ്ണിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളിൽ ഒന്നായിട്ടുള്ള മാത്തമെറ്റിക്കൽ റീസണിങ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിലെ പ്രധാനപ്പെട്ട ഒരു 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 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏരിയാസ് എന്നുള്ളതാണ് ഓക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യാ, മാത്തമെറ്റിക്കൽ റീസണിങ് ഏറ്റവും ടഫായിട്ടുള്ള ടോപ്പിക് ആയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. ഇവിടെ മാത്തമെറ്റിക്കൽ റീസണിങ് ഏറ്റവും ടഫായിട്ടുള്ള, ഓക്കെ, ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള അതിലെ പ്രധാനപ്പെട്ട, സോറി, what happen here? Okay, ആളുകൾ, യാ, that's it. Okay, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. Okay, that's it. Maths, അതുപോലെ തന്നെ മാത്സ് Logical Reasoning ആണ് ഒരുപാട് ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് ഓക്കെ ടഫായിട്ട് ഓക്കെ പറയുന്നത്. ഞാൻ അല്ലെ, സന സനക്ക് മാത്സ് ടഫാണെന്ന് തോന്നുന്നു. ഓക്കെ, മാത്സ് അതുപോലെ തന്നെ data interpretation, logical reasoning. Okay, ഈ ഒരു മൂന്ന് ടോപ്പിക്കാണ് പലരും ആസ്പെക്റ്റിലേക്ക് പറയാറുള്ളത്. അപ്പൊ ഞാൻ മാത്സിന്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുന്ന ഒരു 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 സെറ്റ് ഓഫ് ഏരിയാസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒരു ഒരു ടേക്കുകൾ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് അതിൽ തന്നെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മൾട്ടിപ്പിൾ വരും ദിവസങ്ങളിലോ വരും സെഷനുകളിലോ ഒക്കെ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഇന്ന്. അതുകൊണ്ട് തന്നെ മാത്സിൽ നമുക്കറിയാം ഒരുപാട് പന്ത്രണ്ടോളം ടോപ്പിക്കുകളുണ്ട്. നോർമലി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന, ഓക്കെ, നോർമലി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു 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 സെറ്റ് ഓഫ് ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾ, അതായത് നമുക്കറിയാം ഇപ്പൊ നമ്പർ സീരീസ് തൊട്ട് ലെറ്റർ സീരീസ്, ഒക്കെ coding and discount, percentage, average, ratio, okay, ഇങ്ങനെയുള്ള ഡിഫറെന്റ് ടോപ്പിക്കുകളുണ്ട്. ഡിഫറെന്റ് ടോപ്പിക്കുകളിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളിൽ ഒന്ന്, ഓക്കെ, മാത്തമാറ്റിക്കൽ റീസണിങ്ങിന്റെ ക്വസ്റ്റ്യനിലൊന്ന് ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏത് രീതിയിലാണ് ടോപ്പിക്കുകളിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഓക്കെ, കൂടുതൽ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. I can show you that. Yeah, here it is. Mathematical റീസണിംഗിൽ നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള ടോപ്പിക് ഏതാണെന്ന് പറയാം? മാത്തമാറ്റിക്കൽ റീസണിംഗിൽ ഏറ്റവും ടഫായിട്ടുള്ള ടോപ്പിക് Yeah, then interest and discount. Okay, പല ടോപ്പിക്കുകളുണ്ട്. യാ, അപ്പം ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാത്തമാറ്റിക്കൽ റീസണിങ്ങിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക്കുകളൊന്നായിട്ടുള്ള let me show you the average എന്നുള്ള ടോപ്പിക്കാണ്. Okay, I will show you the average. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളൊന്നാണത്. Okay, this question you can see here. Okay, in an organisation, ഇത് ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമുകളിലൊന്ന്. ഓക്കെ, രണ്ടായിരത്തി ലാസ്റ്റ് ഇയർ ഡിസംബറിലാണെന്ന് തോന്നുന്നു, ഡിസംബർ എക്സാമിനൊക്കെ ചോദിച്ച ഈ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഈ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? ക്വസ്റ്റ്യൻ ചെയ്യാൻ അറിയോ എന്നുള്ളത് നിങ്ങളൊന്ന് പറയാം. ഞാനിപ്പം നമുക്ക് ലിമിറ്റഡ് സമയമുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാനത് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. I mean question നിങ്ങളോട് ചെയ്ത് നോക്കിയിട്ട് ആൻസർ പറയാൻ പറയുന്നില്ല. ബട്ട് this question എന്താ ഇവിടെ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കറിയാം. യാ, പലരും ആവറേജ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതുകൊണ്ട് ആവറേജ് ആണ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. നാൽപ്പത് എംപ്ലോയീസ് ആണ് ഒരു ഒരു ഓർഗനൈസേഷനിലുള്ളത്. ഓക്കെ, ഒരു ഓർഗനൈസേഷനിലുള്ളത് നാൽപ്പത് എംപ്ലോയീസ് ആണ്. അതിൽ ഫൈവ് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് ഉണ്ട്, പതിനഞ്ച് സീനിയർ സ്റ്റാഫ് ഉണ്ട്, ഇരുപത് ജൂനിയർ സ്റ്റാഫ് ഉണ്ട്. ഓക്കെ, അഞ്ച് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് ഉണ്ട്, പതിനഞ്ച് സീനിയർ സ്റ്റാഫ് ഉണ്ട്, ഇരുപത് ജൂനിയർ സ്റ്റാഫ് ഉണ്ട്. മന്ത്ലി സാലറീസ് ഓഫ് ആളുകൾ ഇത് തന്നിട്ടുണ്ട്. ഇതെങ്ങനെ കാണാം എന്നുള്ളതാണ് ചോദ്യം. അതായത് ഒരു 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 കമ്പനിയിൽ നാൽപ്പത് ആളുകളുണ്ട്, അതിൽ അഞ്ച് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ്, പതിനഞ്ച് സീനിയർ സ്റ്റാഫ്, ഇരുപത് ജൂനിയർ സ്റ്റാഫ്. ഓക്കെ, അതുണ്ട്. അതിൽ മന്ത്ലി സാലറി ഓഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും സീനിയർ സ്റ്റാഫും ജൂനിയർ സ്റ്റാഫും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ average salary of an employee in the organisation എത്രയാണെന്നുള്ളതാണ് ചോദ്യം. Okay, average salary of the employee എത്രയാണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട, ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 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 പ്രധാനപ്പെട്ട ആ ഒരു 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 കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആവറേജ് റിലേറ്റഡ് ആയിട്ട് കൂടുതൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും കൂടുതൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിലും യൂസ് ചെയ്യുന്ന concept is concept of what we can say total value concept. Total value concept base ചെയ്തിട്ടാണ് ആവറേജ് റിലേറ്റഡ് ആയിട്ടുള്ള most of the questions last year ആവട്ടെ ഈ ഇയർ ആവട്ടെ ഒക്കെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട, ഓക്കെ, ആദ്യം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടോട്ടൽ വാല്യൂ കോൺസെപ്റ്റ്. എന്താണ് ടോട്ടൽ വാല്യൂ കോൺസെപ്റ്റ്? നമുക്കറിയാം ആവറേജ് എന്ന് പറഞ്ഞാൽ total value by number of observation ആണ്. ഓക്കെ, ആവറേജ് എന്ന് പറഞ്ഞാൽ total value by number of observation ആണ് ആവറേജ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ടോട്ടൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട്, പത്ത് കുട്ടികളെടുത്ത് പത്ത് ഡിഫറെന്റ് പൈസ ഉണ്ടെങ്കിൽ ടോട്ടൽ വാല്യൂ എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു ആ പൈസയാണ് നമ്മൾ ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത്. നമ്പർ ഓഫ് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ എത്ര കുട്ടികളുണ്ടെന്നുള്ളതാണ്. So we have Total value is equal to average into number of observation. ഈ ഒരു കോൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആവറേജ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഓക്കെ, ഈ ഒരു കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആവറേജ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, ഒരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസ്സിൽ ഗേൾസ് ഉണ്ട്, ബോയ്സ് ഉണ്ട്. അപ്പം പലപ്പോഴും ചോദിക്കും ബോയ്സിന്റെ ആവറേജ് എത്രയാണ്, ഗേൾസിന്റെ ആവറേജ് എത്രയാണ്, അങ്ങനെയെങ്കിൽ ടോട്ടൽ സ്റ്റുഡൻസിന്റെ ആവറേജ് എത്രയാണെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ടോട്ടൽ സ്റ്റുഡൻസിന്റെ ആവറേജ് എത്രയാണ്, ഗേൾസിന്റെ ആവറേജ് എത്രയാണ്, അങ്ങനെയെങ്കിൽ ബോയ്സിന്റെ ആവറേജ് എത്രയാണെന്ന് ചോദിക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരിക്കലും ഒരു ക്ലാസിന്റെ കേസിൽ average of the class is equal to average of boys plus average of girls എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് തെറ്റാണ്. ഇത് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും അവർ ക്ലാസിന്റെ ആവറേജ് തന്നിട്ട് ബോയ്സിന്റെ ആവറേജും തന്നിട്ട് ഗേൾസിന്റെ ആവറേജ് ചോദിക്കും. പക്ഷെ ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ നമ്മൾ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചാൽ, ഓക്കെ, അവിടെ നമ്മൾ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചാൽ, what will be doing is that average തന്ന ടോട്ടൽ. അപ്പൊ നമുക്ക് ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. എങ്ങനെ? Total value of class is equal to total value of boys plus total value of girls. ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. ഒരു ക്ലാസ്സിലെ ആവറേജ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലെ ബോയ്സിന്റെ ആവറേജ് പ്ലസ് ക്ലാസ്സിലെ ഗേൾസിന്റെ ആവറേജ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ടോട്ടൽ വാല്യൂ ഓഫ് ക്ലാസ് എന്ന് പറഞ്ഞാൽ total value of boys plus total value of girls എന്ന് പറയാൻ പറ്റും. Okay, total value of class എന്ന് പറഞ്ഞാൽ total value of boys plus total value of girls എന്ന് പറയാൻ പറ്റും. Got it? ഇനിയുള്ളൊരു ആസ്പെക്ട് നമുക്ക് നമ്മളെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇവിടെ സിമിലർ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ സിമിലർ ക്വസ്റ്റ്യൻ, ഓർഗനൈസേഷനിൽ നാൽപ്പത് എംപ്ലോയീസ് ഉണ്ട്, അഞ്ച് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, പതിനഞ്ച് സീനിയർ സ്റ്റാഫാണ്, ഇരുപത് ജൂനിയർ സ്റ്റാഫാണ്. അപ്പൊ നമുക്ക് ഇവിടെ ആവറേജ് സാലറി ഓഫ് എംപ്ലോയിയെ കാണേണ്ടത്. Okay, average salary of employee നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? ഓക്കെ, ശരിക്കും monthly salary of executive officer എന്നുള്ളതുണ്ടല്ലോ, ഇത് average salary of executive officer ആണ്. അപ്പൊ ബേസിക്കലി ഇവർ തന്നിട്ട് എന്താന്ന് ചോദിച്ചാൽ ഇത്ര നമ്പർ ഓഫ് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ഇത്ര നമ്പർ ഓഫ് സീനിയർ സ്റ്റാഫ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ അല്ലെങ്കിൽ സീനിയർ സ്റ്റാഫിന്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എംപ്ലോയീസിന്റെ ആവറേജ് എത്രയാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ okay, average salary of employee in organise ഓർഗനൈസേഷനിലുള്ള എംപ്ലോയിന്റെ average എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ചെയ്യാം? നമുക്ക് എന്താ അറിയാം? Total value Average is equal to total value by number of observation. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ടോട്ടൽ വാല്യൂ കാണാം. ടോട്ടൽ വാല്യൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ടോട്ടൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ആവറേജിന്റെ നമ്പറാണ് അല്ലെ? അപ്പൊ total value of executive officers plus total value of senior staff plus total value of junior staff. Total value of executive officers പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു രണ്ട് ലക്ഷത്തി അൻപതിനായിരം പ്ലസ് സീനിയർ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇൻറ്റു എൺപതിനായിരം പ്ലസ് ജൂനിയർ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ എത്ര ആളുള്ളത്? ഇരുപത്. ഇരുപത് ഇൻറ്റു നാൽപ്പത്തയ്യായിരം. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ will be having okay അഞ്ച് ഇൻറ്റു രണ്ട് ലക്ഷത്തി പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം പ്ലസ് പന്ത്രണ്ട് ലക്ഷം പ്ലസ് ഒമ്പത് ലക്ഷം. ഓക്കെ, അപ്പം average is equal to total value ഒമ്പത് ലക്ഷം ബൈ ഫോർട്ടി എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് ചെയ്താൽ നമുക്ക് will be having the answer. Okay, eighty three seven five zero എന്നുള്ള ആൻസർ ഉണ്ടാവും. സോ ഇതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ക്വസ്റ്റ്യന് അപ്ലിക്കബിൾ ആയിട്ടുള്ള ടോട്ടൽ വാല്യൂ കോൺസെപ്റ്റ്. അതായത് ഇൻഡിവിജ്വൽ ആയിട്ട് ആവറേജുകൾ തന്നിട്ട് ഒരു സം അപ്പ് ചെയ്തിട്ടുള്ള ഒരു ടോട്ടൽ ആവറേജ് ചോദിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുക ചോദിച്ചാൽ നമ്മൾ ടോട്ടൽ ആവറേജ് കാണായിരിക്കും ചെയ്യുക, സോറി ടോട്ടൽ വാല്യൂ കാണാണ് ചെയ്യുക. ടോട്ടൽ വാല്യൂ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. So we will see. Okay, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. എന്താ similar average of ten numbers is forty and average of six of ഇതുകൊണ്ട് ടോട്ടൽ വാല്യൂ എടുക്കുക. യാ, this is നോക്കാം. ഒരു ഫാക്ടറിയിൽ average salary of employee seven thousand ആണ്, average salary of twelve officers forty thousand ആണ്, റിമൈനിങ് is six thousand ആണ്. അപ്പൊ ഇവിടെ നോക്കാം, സാലറി ഓഫ് എംപ്ലോയീസ് തന്നിട്ടുണ്ട്. എല്ലാം ഡയറക്റ്റ് വാല്യൂ ആയിരിക്കില്ല. ആവറേജ് എംപ്ലോയീസ് തന്നിട്ടുണ്ട്, ട്വൽവ് ഓഫീസേഴ്സ് തന്നിട്ടുണ്ട്, റിമൈനിങ് എംപ്ലോയീസ് തന്നിട്ടുണ്ട്. ഓക്കെ, എന്താ നമ്പർ ഓഫ് എംപ്ലോയീസ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ എങ്ങനെ? Average of will equal to, sorry, total value of employees in the company will be equal to total value of twelve plus total value of remaining. അപ്പൊ നമ്മൾ ടോട്ടൽ വാല്യൂ ഓഫ് എംപ്ലോയീസ് എന്നുള്ളത് നമ്മൾ എക്സ് എടുക്കുന്നു. അപ്പം റിമൈനിങ് എത്ര? ഇവിടെ ട്വൽവ് പറഞ്ഞിട്ടുണ്ട്. ട്വൽവ് കഴിഞ്ഞാൽ റിമൈനിങ് എക്സ് മൈനസ് ട്വൽവ് അല്ലേ? ആകെ എക്സ് നമ്പർ ഓഫ് എംപ്ലോയീസ് ആണല്ലെങ്കിൽ ട്വൽവ് എന്നുള്ള നമ്പർ കഴിഞ്ഞാൽ പിന്നെ remaining we have x minus twelve. Okay, ഇനി നമ്മൾ ഇക്വേഷനിൽ ഇടുന്നു. ടോട്ടൽ വാല്യൂ ഓഫ് എംപ്ലോയീസ് എന്ന് പറഞ്ഞാൽ എന്താ? Average of employees into number is equal to average of twelve into number plus average of remaining into number അല്ലേ? The total employee ഫാക്ടറിയിലെ എംപ്ലോയീസിന്റെ ആവറേജിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ average of twelve into number plus average of remaining into number. Okay, average of remaining okay into number എന്നുള്ളതാണ് അതിന്റെ ഒരു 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 ആസ്പെക്റ്റിൽ നമുക്ക് വരാം. അപ്പൊ ടോ ഫാക്ടറിയിലെ ആവറേജ് എത്ര? ഏഴായിരമാണ് ഏഴായിരമാണ് ഏഴായിരം ഇൻറ്റു എക്സ് ആണ്. എത്ര ആളാണ് നമുക്കറിയില്ല, എക്സ് ആണ്. Is equal to twelve ആളുടെ ആവറേജ് സാലറി എത്ര? നാൽപ്പതിനായിരമാണ്. നാൽപ്പതിനായിരം ഇൻറ്റു നമ്പർ പന്ത്രണ്ടാണ്. പ്ലസ് റിമൈനിങ്ങിന്റെ ആവറേജ് എത്ര? ആറായിരമാണ്. എണ്ണം എക്സ് മൈനസ് ട്വൽവ് ആണ്. നമ്മൾ സോൾവ് ചെയ്യും. ഏഴായിരം എക്സ് is equal to നാൽപ്പതിനായിരം ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി എൺപതിനായിരം പ്ലസ് ആറായിരം എക്സ് മൈനസ് ട്വൽവ് ഇൻറ്റു ആറായിരം എന്ന് പറഞ്ഞാൽ എഴുപത്തി രണ്ടായിരം അല്ലേ? എഴുപത്തിരണ്ടായിരം. സോ ഏഴായിരം എക്സ് മൈനസ് ആറായിരം എക്സ് is equal to നാല് ലക്ഷത്തി എൺപതിനായിരം മൈനസ് എഴുപത്തിരണ്ടായിരം. That is hundred x is equal to നാല് ലക്ഷത്തി എൺപതിനായിരം മൈനസ് എഴുപത്തിരണ്ടായിരം എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി എട്ടായിരം അല്ലേ? നാല് ലക്ഷത്തി എട്ടായിരം. തൗസൻഡ് എക്സ് നാല് ലക്ഷത്തി എട്ടായിരം. എക്സ് is equal to നാല് ലക്ഷത്തി എട്ടായിരം divided by thousand is equal to നാനൂറ്റി എട്ട്. So will be having option D നാനൂറ്റി എട്ട് as a correct answer. Okay, we have option D നാനൂറ്റി എട്ട് as a correct answer. Okay, നാനൂറ്റി എട്ട് എന്നുള്ളതാണ് നമുക്ക് കറക്റ്റ് ആൻസർ ആയിട്ടുണ്ടാവുക.
So we have option D, നാനൂറ്റി എട്ട് correct answer. This is it. ഇതാണ് ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യന് നമ്മൾ ചെയ്യാനുള്ള ഒരു രീതി എന്നുള്ളത്. സോ ഇതാണ് basically the whole total value കോൺസെപ്റ്റിൽ നമുക്ക് വരുന്നതും ഹോൾ ടോട്ടൽ വാല്യൂ കോൺസെപ്റ്റിൽ നമുക്ക് എഴുതാനുള്ള ഒരു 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 സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. അപ്പൊ ഈ രീതിയിൽ അവർ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിച്ചേക്കാം. ഓക്കെ, പല രീതിയിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അത് അങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട്. അത് പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്ട് എന്ന് പറയുന്നത്. സോ ഇതിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പലർക്കും മാത്സ് ഭയങ്കര ടഫാണ് പറയുന്നുണ്ട്, എവിടെ നിന്നാണ് ചോദിക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് മൂന്ന് ഏരിയാസ് നിന്നാണ് മാത്സിന് കാര്യമായിട്ട് ചോദ്യം ഏരിയ ചോദിക്കുക. അതായത് മാത്സ് ഡാറ്റ ടഫുള്ള ആളുകൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് percentage, average. Okay, maths data ടഫുള്ള ആളുകൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ആണ് percentage, average, ratio and proportion. Okay, percentage, average, ratio and proportion എന്നുള്ള ഈ ടോപ്പിക്കുകളാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതെന്തിനാന്ന് ചോദിച്ചാൽ ഈ ടോപ്പിക്കുകളിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മാത്സിൽ ചോദിക്കുകയും ചെയ്യും. ഓക്കെ, അതിനപ്പുറത്തേക്ക് eighty percentage of data interpretation ക്വസ്റ്റ്യനും ഈ ടോപ്പിക് ബേസ്ഡ് ആയിരിക്കും. ഓക്കെ, ഈ ടോപ്പിക്കുകളിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്യും. Eighty percentage of the data interpretation ക്വസ്റ്റ്യനും ഈ ടോപ്പിക് ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഈ ടോപ്പിക് ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. So you have to study these topics well. Okay, ഈ ടോപ്പിക് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ that will be okay, that will be super cool. You are going to score a better marks in mathematical reasoning. Okay, ഇത്രയാണ് ഒരു ഇനീഷ്യൽ ആസ്പെക്റ്റിൽ പറയാനുള്ളത്. ഞാൻ ഒറ്റൊരു ടോപ്പിക്കിന്റെ ആസ്പെക്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്, ആവറേജ് എന്നുള്ള ടോപ്പിക്കിന്റെ. ആവറേജ് എന്നുള്ള ടോപ്പിക്കിൽ ചോദിക്കുന്ന കീ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ആ കോൺസെപ്റ്റ് ടോട്ടൽ വാല്യൂ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ്. കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതും ടോട്ടൽ വാല്യൂ എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്. അപ്പോൾ കൂടുതൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടുതൽ കാര്യങ്ങളും നമ്മൾ വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു സീരീസിൽ തന്നെ. ടു മേക്ക് ഷുവർ നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ aifer എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു ഓൾ ഇന്ത്യ മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. നമ്മൾ ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. സോ എന്താ പറയുക, നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് കിട്ടാനും സ്കോളർഷിപ്പ് കിട്ടാനും ഒക്കെ, okay, there is a chance for that. So make sure, okay, you prepare well and you attend the All India mock test. Okay, so that's it. Thank you. Thank you all. Mm-hmm.